ഹൈറേഞ്ച് മേഖലയിൽ ഒരിടവേളയ്ക്ക് ശേഷം വ്യാജമദ്യ ലോബികളും കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളും സജീവമായതോടെ രാജാക്കാട് കേന്ദ്രീകരിച്ച് എക്സൈസ് റേഞ്ച് ഓഫീസ് ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിഷയത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി മദ്യവിരുദ്ധ സമിതിയും രംഗത്തെത്തിയിരുന്നു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വിസ്തൃതിയുള്ള റേഞ്ചാണ് ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച്. വലിയ ഭൂപ്രദേശത്ത് ഓടിയെത്തുന്നതിന് ജീവനക്കാരുടെ എണ്ണക്കുറവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജാക്കാട് കേന്ദ്രീകരിച്ച് എക്സൈസ് റേഞ്ച് ഓഫീസ് തുറക്കണമെന്ന ആവശ്യത്തിനും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഉടുമ്പൻചോല റേഞ്ചിൽ ഏറ്റവും കൂടുതൽ വ്യാജ വാറ്റ് കേസുകളും കഞ്ചാവ് കേസുകളും പിടികൂടുന്നത് രാജാക്കാട്, രാജകുമാരി, സേനാപതി, ബൈസൺവാലി അടക്കമുള്ള പഞ്ചായത്തുകളിൽ നിന്നാണ്. സമീപ പ്രദേശങ്ങളിലുള്ള ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ സമീപത്തുള്ള കടകൾ മിനി ബാറിന് സമാനമാണ്. ബിവറേജസ് ഷോപ്പ് തുറക്കാത്ത സമയങ്ങളിലും ദിവസങ്ങളിലും അനധികൃത മദ്യം ഇവിടെ ധാരാളമായി ലഭിക്കാറുണ്ട്. പോലീസ് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന റേഞ്ച് ഓഫീസിൽ നിന്നും ഇവിടെ എത്തണമെങ്കിൽ മുപ്പത് കിലോമീറ്റർ ദൂരം വാഹനയാത്ര ചെയ്യണം. അതുകൊണ്ടാണ് നിലവിൽ വീണ്ടും കഞ്ചാവ് പൊതി വിൽപ്പനയും വ്യാജമദ്യ വിൽപ്പനയും സജീവമാവുന്നത്. ഈ സാഹചര്യത്തിൽ രാജാക്കാട് കേന്ദ്രീകരിച്ച് പുതിയ റേഞ്ച് ഓഫീസ് ആരംഭിക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു.
രാജാക്കാട് കേന്ദ്രീകരിച്ച എക്സൈസ് ഓഫീസ് നേരത്തെ തന്നെ വേണ്ടതായിരുന്നു. കാരണം നമ്മുടെ ഇത് രാജാക്കാടിന് പത്ത് കിലോമീറ്റർ ഇപ്പുറത്തോട്ട് മാറിയ തമിഴ്നാടിൻ്റെ ബോർഡറായ പൂപ്പാറയിലോട്ട് പോകും. അപ്പോൾ തമിഴ്നാട് ബോർഡർ വഴി കടന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വരുന്ന ഈ ലഹരി പദാർത്ഥങ്ങൾ കൂടുതലും പൂപ്പാറ വന്ന് രാജാക്കാട് ടച്ച് ചെയ്താണ് മറ്റുള്ള മറ്റുള്ള ജില്ലകളിലേക്ക് പോകുന്നത്. അപ്പോൾ രാജാക്കാട് കേന്ദ്രീകരിച്ച ഒരു എക്സൈസ് ഓഫീസ് നിർബന്ധമായിട്ടും വേണ്ടതാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പ്രത്യേകിച്ച് കോളേജുകളൊക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും വഴിതെറ്റി പോകാതിരിക്കാനായിട്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ് അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമുക്കറിയാം, കോളേജിൻ്റെ പരിസരത്തു നിന്നൊക്കെ പല പ്രാവശ്യമായിട്ട് നമ്മുടെ എക്സൈസും നാർക്കോട്ടിക് വിങ്ങൊക്കെ, Adimaly നാർക്കോട്ടിക് വിങ്ങൊക്കെ വന്ന് മയക്കുമരുന്ന് വിൽക്കുന്നവരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ Adimaly നിന്ന് എക്സൈസുകാരും അല്ലെങ്കിൽ ഉടുമ്പൻചോലയിൽ നിന്ന് വരുന്നതിനേക്കാളൊക്കെ എളുപ്പം നമുക്കൊരു ഇൻഫോർമേഷൻ കൊടുക്കാനാണെങ്കിൽ പോലും അടുത്ത എക്സൈസ് ഓഫീസ് ഉണ്ടെങ്കിൽ അത് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഗുണകരമാകും. അതുപോലെ തന്നെ മയക്കുമരുന്ന് വിൽക്കുന്നവർക്ക് ഇവിടെ അടുത്ത എക്സൈസ് ഓഫീസ് ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു ഭയം ഭയപ്പാടും ഉണ്ടാകും.
രാജാക്കാട് കേന്ദ്രീകരിച്ച് റേഞ്ച് ഓഫീസ് ആരംഭിക്കുന്നതിന് സർക്കാർ തലത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.